കണ്ണുപോലും വിരിയാത്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ, അതാലോചിക്കണം. എല്ലാ മുസ്ലിംസിനും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഇങ്ങനെ എന്താ പറയുക, ഈ മുസ്ലിംസിന് എന്താണ് ഇവരോട് ഇങ്ങനെ ഇത്രയും ദേഷ്യം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പേടിച്ചിട്ട് ഇപ്പോഴും മക്കളെ, തെരുവിലുള്ള മക്കളെ എന്താ പറയുക, ഭക്ഷണം കൊടുക്കുന്ന താത്തമാരുണ്ട്, ഇത്താത്തമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഭൂമിയിൽ വന്ന് പിറന്ന് കണ്ണുപോലും തുറക്കാതെ ഭൂമി വിട്ടു പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദയനീയ ഒരു അവസ്ഥയാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിലേ നമ്മുടെ ഈ ഒരു ഇൻട്രോയില്ലേ, ശരിക്കും കുറേ പേര് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ രാവിലെ മോർണിംഗ് സ്റ്റോറി ഇടുമ്പോൾ ഹലോ പെറ്റ് ലവേഴ്സ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു ഡയലോഗാണ് ഞാൻ സാധാരണ പറയാറ് കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്ക് കുറേ മെസ്സേജുകൾ അത് കാണുമ്പോൾ തന്നെ പറയാറുണ്ട്, നിങ്ങളുടെ ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഒരു ഇത് കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു പോസിറ്റിവിറ്റി തരുന്നുണ്ടെങ്കിൽ, എൻ്റെ മക്കളെ കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെനിക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വിശേഷങ്ങളിലേക്ക് എന്താ പറയുക, ഇന്ന് മെയിൻ നമ്മുടെ കണ്ടന്റ് അല്ലെങ്കിൽ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ ഇപ്പം നിലവിൽ 3 കാലിന് വയ്യാത്ത കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഗോപു, അതുപോലെ കല്ലു, അതുപോലെ തന്നെ നമ്മുടെ ശരിക്കും നാലാളുണ്ട്. ഒരാളിപ്പോൾ ട്രീറ്റ്മെന്റിലാണ്. ട്രീറ്റ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനിപ്പോൾ ചെള്ളുപനിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളാണ്. അപ്പം ആ കുഞ്ഞിനെ നമുക്ക് ഇപ്പം എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ബാക്കി 3 പേരെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പാരലൈസ്ഡ് ആയിട്ടുള്ള കുഞ്ഞിനെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അവർക്ക്, എന്തൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ എന്നൊക്കെയുള്ള സംഭവമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഫുള്ള് കാണാം. അതിനു മുന്നേ നമുക്ക് നമ്മുടെ മക്കളെ എല്ലാവരും കാണാം. മക്കൾക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഇപ്പൊ ഭക്ഷണം കൊടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടോ, നമ്മുടെ സ്കൂബി പെണ്ണ്, അതുപോലെ ഇഷ, കറുമ്പി, ഡോബറി, പിന്നെ ദേ അവിടെ ഒരാൾ കണ്ടോ, നമ്മുടെ ഡോറപ്പെണ്ണ് അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ദേ നന്ദുട്ടി, ടെഡി, എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഞാനൊന്ന് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏതെല്ലാം നമ്മുടെ ഒരു ഗെയിമില്ലേ, കാളതിങ്ങനെ ഓടിക്കാനായിട്ട് പോണ അതേപോലെ ഇതിങ്ങനെ ഒരു ഒറ്റ പോക്ക് പോവും. പിന്നെ അവരവിടെ ചെന്നിട്ട് അവസാനിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ലൂയിച്ചനുണ്ട്. പിന്നെ ഈ ഒരു കുട്ടീനെ കണ്ടോ, ഈ ഒരു കുറുമ്പി പെണ്ണിനെ, ഈ ഒരു കുറുമ്പി പെണ്ണ് നമുക്ക് ഇന്നലെ വന്നതാട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അതിഥി നമ്മളവിടെ വന്നിട്ടുണ്ടെന്ന്. കുഞ്ഞിനെ നമ്മളെ അറിയുന്ന ഒരു ചേച്ചി റെസ്ക്യൂ ചെയ്തതാണ്. കുഞ്ഞിനെ മേലെ നിറയെ പുഴുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു കുഞ്ഞുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ എന്താ പറയുക, ഇത് ഡോറ് തുറക്കാത്ത വേറൊന്നുമല്ല, ഒരാളെ മാത്രം ഞാൻ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂട്ടിലുള്ള എല്ലാവർക്കും കുശുമ്പ് വരും. അപ്പൊ ഞങ്ങൾ എന്താ നിങ്ങൾ ഇറക്കാത്തതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ആവും. പിന്നെ എനിക്ക് ഉത്തരം പറയാനൊന്നും പറ്റിയെന്ന് വരില്ല. അതേപോലെ കൊരയും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുഞ്ഞിന്റെ വിശേഷങ്ങൾ ഇതാണ്. നല്ല കുറുമ്പി പെണ്ണാണ്, പക്ഷെ നല്ല സ്നേഹമുള്ള കുഞ്ഞാണ് കേട്ടോ.
പിന്നെ ഇന്ന് നമുക്ക് വേറൊരു മൂന്ന് അതിഥികൾ ഇന്ന് വേറെ എത്തിയിട്ടുണ്ട്. ഇത് ഇന്നലെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ദേവുവിനെ പറ്റിയിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു മൂന്ന് പേരാണ് കണ്ടോ. ആ ഒരാളും പിന്നെ അതെ ഈ ഒരു രണ്ടു പേരും, ഒരു മൂന്ന് പേരാണ് ഇപ്പോൾ വന്നിട്ടുള്ള അതിഥികൾ. മൂന്ന് പേരും നമുക്ക് അറിയാവുന്ന ഒരു ഫാമിലിയുടെ ഡോഗ്സ് ആണ്. അവരിപ്പോൾ ഒരു മാസത്തേക്ക് ബോർഡിങ് പോലെ ആക്കിയേക്കാണ്. ഇപ്പോൾ പേയ്മെന്റ് ഒക്കെ എല്ലാം തന്ന് നമുക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് തന്നിട്ട് നമ്മൾ ഇവരെ കീപ്പ് ചെയ്തേക്കാണ്. ഒരു മാസം സമയം അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഒരു മാസത്തെ ബോർഡിംഗ് ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വളരെ നമ്മുടെ വരുമാനമാണെങ്കിലും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലര് മറ്റു പലര് നമ്മളെ മുതലെടുക്കുന്ന കുറേ പേരുണ്ട്. കുറച്ച് നാൾ കൊണ്ട് നിർത്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കൊരു വിവരമില്ലാത്ത ആൾക്കാരുണ്ട്, വിവരം തരാത്ത ആൾക്കാരുണ്ട്, ആ വഴിക്ക് നമ്മളെ ഇട്ടേച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ ചിലര് നല്ല രീതിക്ക് എന്താ പറയാ, നമ്മളിത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അടിച്ചമർത്തുന്ന കുറെ പേരുണ്ട്. അപ്പോ അതൊക്കെ നമുക്ക് ശരിക്കും പറയണമെങ്കിൽ അതൊന്നും നമുക്കിപ്പോ ഫേസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു ബോർഡിംഗ് ഫെസിലിറ്റി നമ്മൾ എന്തായാലും നമ്മൾ ഈ Karumban's World-ൽ വൈകാതെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതാണ് എനിക്ക് ഇവരുടെ പേര് ആക്ച്വലി എനിക്ക് എന്താ പറയുക, ഞാൻ ഈ ഇവരെ കൊന്ന സമയത്ത് ഞാൻ ഉണ്ടായില്ല, ജോണാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് പേര് ആക്ച്വലി അറിയില്ല. അപ്പോൾ ഒന്ന് അവരോട് ചോദിച്ചു നോക്കണം എന്താണ് പേര്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ അതേ നമ്മുടെ ദേവുവിന് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഇറങ്ങി ഓടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ കുഞ്ഞിന്റെ കാലിന് വയ്യാത്തതാണ്, പാരലൈസ് തന്നെയാണ്. പക്ഷെ കുഞ്ഞ് ഏറെക്കുറെയൊക്കെ എണീറ്റ് നടക്കും. അങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം പാരലൈസ്ഡ് അല്ല. അങ്ങനെ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ബാക്കിയുള്ള മക്കളുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. ഇനി നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഒരു പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അവരുടെ ഒഴിയലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. വാ. അപ്പോ ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളത് ആരൊക്കെയാന്ന് മനസ്സിലായോ? നമ്മുടെ ഗോപു ഉണ്ട്, കല്ലൂസ് ഉണ്ട്, പിന്നെ നമ്മുടെ ആ ഒരു കറുമ്പൻകുട്ടി, അവൻ അതിൻ്റെ അകത്താട്ടോ, അടുക്കളയിൽ പോയിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ നമ്മുടെ നിലവിലുള്ള രണ്ടുപേരും, ഇപ്പൊ നമ്മുടെ ഗോപു ആയിക്കോട്ടെ കല്ലൂസ് ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെല്ലാവരും നിങ്ങൾ ആദ്യം മുതൽക്കേ കണ്ടതാണ് നമ്മുടെ ഗോപുവിന്റെ ഈ ഒരു സിറ്റുവേഷൻ. ഇതില് അവനെ കുഞ്ഞുനാളിൽ കിട്ടിയപ്പോ എങ്ങനെയായിരുന്നു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു തവണ പാർവോ വന്ന് പോയി, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇച്ചിരി ക്ഷീണിച്ചിരിക്കുന്നത് ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ്. പതുക്കെ നല്ല സമയം എടുക്കും എന്ന് പറഞ്ഞു ഇത് റിക്കവറായി എടുക്കാനായിട്ട്. അപ്പോൾ വണ്ണം കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പിക്കപ്പ് ചെയ്താക്കാന്നുള്ളൂ. പിന്നെ പോരാത്തതിന് നമുക്ക് ഫുഡ് അങ്ങനെ അധികം ഹെവി ആയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കൊടുക്കാനും പറ്റില്ല. കാരണം ഇപ്പൊ നല്ല ചൂടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ചിക്കനും അങ്ങനെ അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും നമുക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞിനെ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ ഇതാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ഈ ഒരു ഇതില് ഇപ്പോൾ ക്യാമറമാൻ അടിയിലേക്ക് വന്നോളൂ. ഈ ഒരു ഇതില് നമ്മുടെ ഗോപുവിന്റെ അവസ്ഥ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിന് ഈ ഒരു ഭാഗത്താണ് വണ്ടി തട്ടിയത്, ഈ ഒരു എല്ലിന്റെ ഭാഗത്ത്. ഞാൻ ഇപ്പോഴും പറയാണ്, ഇവന്റെ എല്ല് പൊന്തി നിൽക്കുന്നത് നമ്മൾ നോക്കണില്ല, നമ്മൾ തിരിഞ്ഞു നോക്കണില്ല, അത് കാരണം കൊണ്ടാണെന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. അവന്റെ ആ ഒരു അസുഖം വന്ന് പോയ കാരണം കൊണ്ടും പിന്നെ ഇപ്പൊ ഇങ്ങനെ ചൂടായ കാരണം കൊണ്ട് ആകെ മൊത്തത്തിൽ ക്ഷീണാണ്. ഇവര് മാത്രമല്ല കേട്ടോ, എല്ലാ മക്കളും ക്ഷീണത്തിലാണ്. ഇതേ കണ്ടോ നമ്മുടെ കല്ലുപെണ്ണും ഇരിക്കണ കണ്ടോ. അപ്പോ ഇപ്പോഴത്തെ ഇതിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപുവിന്റെ അവസ്ഥ ഇപ്പോ ഈ ഒരു ഭാഗത്ത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവരെ ഈ പോസിന്റെ ഭാഗം കണ്ടോ, ഈ ഒരു പോസിന്റെ ഭാഗം നമുക്ക് അമർത്തി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു നെർവിലേക്ക് ഇവരെ ഈ ഒരു ഭാഗത്തേക്ക് നല്ല രീതി ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവര് ആ ഒരു ഭാഗത്ത് അവർക്ക് മൂവ്മെന്റ് ഉണ്ടാവും എന്ന് തന്നെയാണ്. കാരണം മുന്നൊരു തവണ നമ്മുടെ ഗോപുട്ടൻ കുറച്ച് കുറച്ച് സ്റ്റെപ്പുകൾ വെച്ച് പോകുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു, അതുപോലെ നമ്മുടെ യൂട്യൂബിലും ഇട്ടിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മുടെ ഗോപുവിന്റെ പലപ്പോഴും പല സമയത്തും അവൻ ട്രൈ ചെയ്യുന്നത് ഞാൻ പലപ്പോഴും ഷൂട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ഗോപുവിന്റെ ഇപ്പൊ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോപു നടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു അവസ്ഥയിലാണ് കണ്ടോ, ദേ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വരാം. അവന് ശരിക്കും ഫുള്ള് ഫുള്ള് മുള്ളി നാറ്റിക്കാട്ടോ നമ്മുടെ ഗോപു. നീ ഇപ്പൊ ഈ ഒരു കണ്ടന്റ് എടുക്കണ്ട എന്നുള്ള രീതിക്കാട്ടോ. ദേ ഈ ഒരു അവസ്ഥക്ക് എന്താ ഒന്നുമില്ല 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 കേട്ടാ. ദേ കണ്ടോ ഈ ഒരു ഇതില് എന്താണ് ബൈ ബൈ. ഇതാ കണ്ടോ ഈ ഒരു അവസ്ഥയിൽ ദേ ഇങ്ങനെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ആക്കാം കണ്ടോ. എന്നിട്ട് കാല് നമ്മൾ പതുക്കെ ഇങ്ങനെ മടക്കും ഈ ഒരു അവസ്ഥയിൽ കണ്ടോ. ഇങ്ങനെ നമ്മൾ എല്ലാ ജോയിൻസിലേക്കും കണ്ടോ, എല്ലാ ജോയിൻസും. കാരണം ഇവനിപ്പോ നിലവിൽ പ്രഷർ കൊടുക്കുന്നുണ്ട്. പ്രഷർ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ വെയിനും അതുപോലെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ഓക്കെ തന്നെയാണെന്നാണ് അതിൽ പറയണേ. പിന്നെ എല്ലാവരും ഇനിയിപ്പോ ഇവന്റെ നഖം കണ്ടിട്ട് കട്ടിയാറായി എന്ന് പറയും. സംഭവം ശരിയാണ്, ഈ രണ്ട് നഖം കട്ടിയാറായിട്ടുണ്ട്. അവൻ എന്താ പറയാ നെൽക്കട്ട് എടുക്കുമ്പോഴേക്കും അവൻ പിണങ്ങിയിരിക്കും, അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇതേ കണ്ടോ, ദേ ഈ ഒരു കാര്യങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഇങ്ങനെ ഈ ഒരു കാലിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യും. ടൈറ്റ് ഫീൽ ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇതാവുമ്പോൾ അവർക്ക് മൂവ്മെന്റിനുള്ളൊരു ആക്സസ് കിട്ടും കണ്ടോ.
കാരണം ഒരു ഡോഗിന്റെ കാല് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ ഇരിക്കേണ്ടത്. അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ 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 ആക്കണം. അതുപോലെ ഇപ്പുറത്തെ കാലും സെയിം ഈ ഒരു പാറ്റേണിൽ തന്നെ. പക്ഷെ ഇവന് ഇപ്പോൾ ഈ ഒരു കാലിൽ കണ്ടോ, ഈ ഒരു കാലിൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ അവനധികം ഇതില്ല. കാരണം ഈ ഒരു കാലിൽ അധികം ആക്സസ് കുറവാണ്. ഈ കാലിലാണ് കൂടുതലും അവന് വെയിൻ കൂടുതൽ ഇതായേക്കണേ. ഇനിയിപ്പോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്താ പറയാ, നടന്നു പോകുന്ന ആൾക്കാർ, നടന്നു പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ റെഡി ആയിട്ട് നിൽക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാ ഡോഗ്സിനും ഇതേ സിറ്റുവേഷൻ അല്ല. കാരണം അതെല്ലാവരും മനസ്സിലാക്കുക. കാരണം എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പൊ കാണുന്ന അല്ലെങ്കിൽ പാരലൈസ് ആയി നിൽക്കുന്ന എല്ലാ മക്കളും നടന്നു പോവും അങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ ഒരിക്കലും ഇല്ല കേട്ടോ. എല്ലാ മക്കൾക്കും അങ്ങനെ നടന്നു പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ചിലപ്പോ ഉണ്ടായിന്ന് വരില്ല. ഇനി നമ്മുടെ കല്ലൂൻ്റെയാണ്. ഇപ്പൊ ഏകദേശം ഗോപുവിന്റെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവനിപ്പോ ദേ ഇപ്പൊ കണ്ടോ, അവൻ കൈ രണ്ട് ബാലൻസ് ചെയ്ത് അവൻ കണ്ടോ, നടന്ന് ഇങ്ങനെ പൊങ്ങി പോവാനായിട്ടുള്ള അല്ലെങ്കിൽ പൊങ്ങാനായിട്ടുള്ളൊരു ഇത് അവൻ കാണിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കല്ലു ആണ്. കല്ലുവിനെ ഏറെക്കുറെ റെഡിയായി തുടങ്ങി. എന്ത് എന്ത് ഒരു വീഡിയോ എടുക്കാനാ കണ്ട, എന്റെ അടുത്ത് ആരും വരരുത് എന്നുള്ള രീതിക്കാണ് നമ്മുടെ. ആ എന്റെ ഗോപു, എന്റെ ഞാൻ ചേട്ടൻ ചെല്ലോ ഗോപു. പിന്നെ ദേ നമ്മുടെ കല്ലുവിന്റെ ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടോ, കല്ലുവിനെ ഇവിടെ ചെറിയൊരു മടക്കം, ഇതൊക്കെ വെച്ചാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഇതില് വണ്ടി മേലെ കണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒളിട്ടാൽ മതി, റെഡിയാവും. അപ്പൊ കുഞ്ഞിനെ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടായേക്കണേ. കുഞ്ഞിനെ ഏറെക്കുറെയൊക്കെ നടക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. കുഞ്ഞ് നടക്കാറുമുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ഇവൾക്ക് ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവളുടെ മേലെ കൂടെ വണ്ടി കയറാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വളരെ സ്ലോ ആയിട്ടാണ് കയറിയത്. അപ്പൊ എന്താ പറയാ, ഇവൾക്ക് കുറച്ച് ഇങ്ങോട്ട് ഊരി പോരാനായിട്ടുള്ള ഒരു സെറ്റപ്പ് അവൾക്ക് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് വലിയ രീതിക്ക് ഉണ്ടായില്ല. ഇതേ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പതുക്കെ അവൾക്ക് വെച്ച് നടക്കാനായിട്ടുള്ള, ഇതിപ്പോ ടൈലായ കാരണം കൊണ്ടാണ്. ആ എന്ത് എന്താണ് ഗോപു ഫുള്ള് സ്മെല്ല് ചെയ്ത് നോക്കാട്ടോ, ഇത് ആരാ, ഇതെങ്ങനെയാ? കാരണം ഇവളെ നമ്മൾ അധികം അങ്ങനെ ഇവന്റെ അടുത്തേക്ക് കാണിച്ചിട്ടില്ല. ആ കണ്ടോ, അതെ അവൻ ഇത് കാണുമ്പോ അതെ കണ്ടോ വന്ന് പൊന്തണ കേട്ടോ. കാരണം ഫുൾ പ്രഷർ ഫ്രണ്ടിലെ രണ്ട് കൈ കൊടുത്തിട്ട് അവൻ എണീറ്റ് നിൽക്കാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവൻ നോക്കും കണ്ടോ, ഇതേ രീതിക്ക്. കാരണം എന്താ പറയാ, നമ്മൾ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുകയാണെങ്കിലും കുറെയൊക്കെ അവൻ എന്താ പറയാ ഇങ്ങനെ എണീറ്റ് നിന്ന് കാര്യങ്ങൾ ചെയ്യണം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഇനി നമ്മുടെ കല്ലു, ഇത് അനിയത്തി കുട്ടിയല്ലേ എന്റെ ഗോപൂച്ചിന്റെ അനിയത്തി കുട്ടിയാ? നോക്കിയേ, നോക്കണ്ട, അനിയത്തി എന്റെ മോന്റെ എന്നിട്ട് നോക്കണേ, എനിക്ക് ഇങ്ങനെ ഒരു പെങ്ങളില്ലല്ലോ ചേട്ടാ എന്നാണ് ഉദ്ദേശിച്ചേക്കണ കേട്ടോ അവൻ. അപ്പൊ അതെ, കല്ലുവിന്റെ കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ കണ്ടോ, ഈ ഒരു രീതിക്ക് കുഞ്ഞിനെ ഈ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മടക്ക് ഇച്ചിരി സ്ട്രോങ് ആണ്. കാരണം ഈ നെർവ് ശരിക്കും അവിടെ ഫ്രീസായി. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഡോക്ടർ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുറച്ചൊക്കെ ഒന്ന് റിക്കവർ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു രീതിക്ക് അവള് നടക്കും. ഞങ്ങൾ മാക്സിമം നമ്മൾ എന്താ പറയുക, നമ്മൾ നടത്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. ദേ, ഈ ഒരു ഭാഗത്ത് കണ്ടോ, അവൾക്ക് ഇതിന്റെ ഈ പോസിന്റെ അടിഭാഗം ഞാൻ കാണിച്ചുതരാം. ദേ, ഇനി ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. ദേ, ഈ ഒരു പോസിന്റെ അടിഭാഗം അവൾക്ക് അങ്ങനെ വലിയ രീതിക്ക് ആക്ഷൻ ഇതില്ല. അവൾക്ക് ഈ ഭാഗം തട്ടി ഇതായതിനു ശേഷം അവിടെ മൊത്തം പാപ്പു പാപ്പ അവിടെ റൂമിൽ ഞാൻ ക്ലോസ് ചെയ്തിട്ടാ കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെ, കുഞ്ഞിന്റെ ഈ ഒരു കാലിന്റെ അടിയിലെ ഭാഗം ഇതാക്കുമ്പോ നമുക്ക് ഇവൾക്ക് അങ്ങനെ വലിയ രീതിക്ക് അങ്ങനെ റിയാക്ഷനോ കാര്യങ്ങളില്ല. അവള് ഇപ്പൊ എന്നോട് ഞാനെപ്പോഴും കൈ കൊണ്ടുപോണ കാരണം കൊണ്ട് ഇവൾക്ക് എപ്പോഴും ഇങ്ങനെ സ്നേഹിക്കാൻ ആ ഒരു ഇതുള്ള അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ് ഇവളുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവളിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നിൽക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, വേറെ അങ്ങനെ ഇതില്ല. നമ്മുടെ ഗോപുവിന്റെ അങ്ങനെയല്ല. ഗോപുവിന്റെ ഈ ഒരു ഭാഗം പ്രസ് ചെയ്യുമ്പോ എന്തി ആ ആ ആ ഇപ്പൊ ഏറെക്കുറൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇപ്പൊ ഏറെക്കുറൊക്കെ വന്നു തുടങ്ങി. ഇങ്ങോട്ട് വാ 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 വാ. പിന്നെ കണ്ടോ ഈ ഒരു ഭാഗം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഡോക്ടർമാര് പലരും എന്തേ ഗോപുവിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ നമ്മുടെ കല്ലൂസിനെ. ആ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയണ കേട്ടാ. ആങ്ങളെയും പെങ്ങളാണ്, തല്ലുണ്ടാക്കരുത് കേട്ടാ, നിന്നോടാ പറയണേ. ഗോപു ശരിക്കും പറയണെങ്കിൽ ഭയങ്കര കുശുമ്പനായിട്ടാണ് വന്നോണ്ടിരിക്കണ കേട്ടോ. ദിവസം പ്രതി ഭയങ്കര ഭയങ്കര കുശുമ്പനായിട്ടാണ് വന്നോണ്ടിരിക്കണേ. അല്ലടാ കുശുമ്പ, ഞാനൊരു മാറ്റേ കടി തട്ടെ ഞാൻ, കവിളത്തൊരു കടി തരട്ടെ. നീ കുഞ്ഞു കുറുമ്പ് കാണിക്കോ? നീ കുറുമ്പ് കാണിച്ചോ? അപ്പൊ കല്ലുവിന്റെ കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുക്കാൻ നീ സമ്മതിക്കോ ഗോപുവ? ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കോ? ഇത് നിന്റെ പെങ്ങളല്ലേ, ഞാൻ പറഞ്ഞില്ലേ? അതെ, നമ്മുടെ മറ്റേ കുഞ്ഞ് അവിടുന്ന് നമ്മള് സൗണ്ട് കേട്ടിട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. എന്റെ ആന്, എന്റെ ആന് ബയോ ബാ ബയോ ബാ എന്റെ മാമായോ. ആശാന് വലിയ മൈൻഡില്ല കേട്ടോ. മൈൻഡില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപു അടുത്തുള്ള കാരണം കൊണ്ട് കുഞ്ഞിന് ചെറിയ പേടിയുണ്ട് കണ്ടോ. അപ്പൊ കല്ലുവിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഈ ചുഞ്ചുരി ചുഞ്ചുരി വീഡിയോ എടുക്കട്ടെ, നിന്റെ ചുഞ്ചുരി വീഡിയോ എടുക്കട്ടെ. അപ്പൊ കുഞ്ഞിനെ നമ്മള് അവസ്ഥ നമ്മളെല്ലാരും കണ്ടതാണ് കണ്ടോ. ഈ ഒരു രീതിക്കാണ് കുഞ്ഞിനെ ഇപ്പൊ ഈ ഒരു രീതിക്ക് ഒരു 5 to 10 step ഞാൻ വെക്കണ കണ്ടിട്ടുണ്ട്. അതങ്ങനെ പ്രോഗ്രസ് ആയി പതുക്കെ പതുക്കെ റെഡിയാവും. പക്ഷെ ടോട്ടലി അങ്ങനെ ഇതാവില്ല.
അതാണ് നമ്മുടെ കല്ലുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയാണ് നമ്മുടെ മെയിൻ താരത്തിന്റെ മെയിൻ അവസ്ഥ. എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ മിനിഞ്ഞാന്ന് നമ്മൾ, മിനിഞ്ഞാന്നല്ല, 3 ദിവസം മുന്നേ റെസ്ക്യൂ ചെയ്ത കുഞ്ഞ്, നമ്മുടെ കുട്ടിനെ നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടോ. ഈ കുഞ്ഞിനെ നമ്മൾ പേരിട്ടിട്ടില്ല. ദേ ഇതാണ് നമ്മുടെ കറുത്ത കുട്ടി, നമ്മുടെ കറമ്പൻ കുട്ടി അല്ലേടി? കറമ്പൻകുട്ടിയുടെ ഇത് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞത് ബൈ ബർത്ത് അല്ല, ചിലപ്പോൾ പെട്ടെന്ന് സംഭവിച്ചതായിരിക്കാം എന്ന് പറയുന്നു. പക്ഷെ നമുക്ക് തഴമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ കുഞ്ഞിന്റെ മേത്തെ തഴമ്പ്? ഇപ്പൊ ദേ അവിടെ ഫുള്ള് നമ്മളെ പിന്നാലെ വരെയായിരുന്നു. നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നാലെ വരവായിരുന്നു കുഞ്ഞിട്ടോ. ഇതാണ്ടോ, ശരിക്കും പറയണമെങ്കിൽ ഈ ഒരു കാലും കാര്യങ്ങളൊക്കെ ഗോപുവിന്റെ പോലെയാണ് കറക്റ്റ്. സോറി, ഗോപു അല്ല, നമ്മുടെ കല്ലൂസിന്റെ പോലെയാണ് കറക്റ്റ്. ഇങ്ങനെ ഇതായിരുന്നു. നമുക്കൊരു ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ബെൻഡ് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. നമ്മുടെ കല്ലൂന് എങ്ങനെയാണോ സംഭവിച്ചേക്കണേ അതേ സെയിം രീതിക്കാണ്. പക്ഷെ എന്നാലും കുഞ്ഞിങ്ങനെ ഇടയ്ക്ക് നമ്മുടെ കല്ലൂസിന്റെ പോലെ തന്നെ ഇടയ്ക്ക് ഇതിങ്ങനെ ഈ ഒരു രണ്ട് കയ്യ്, സോറി, രണ്ട് കാല് ബാക്കിലോട്ട് ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ നടക്കണ കണ്ടിട്ടുണ്ട്. കല്ലു എങ്ങനെയാണോ നടക്കണേ അതേ സെയിം പാറ്റേണിലാണ്. അപ്പോൾ ഓവറോൾ പറയുകയാണെങ്കിൽ ഇതില് ഏറ്റവും കൂടുതൽ പ്രോഗ്രസ് ഉള്ളത് ദേ നമ്മുടെ ഗോബൂസിനാണ്. ഗോബൂസിന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തൊട്ടുള്ള ഉഴിച്ചിലും കാര്യങ്ങളും അതിന്റെ ഫലമാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിന്റെ ഇപ്പൊ ഇതിൽ കാണുന്നത്. അപ്പൊ ഇവന്റെ ഈ ഒരു ഏജിൽ നമുക്ക് ഗോപു ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു വയസ്സാണ്. ഈ ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മക്കൾക്കും അതേപോലെ തന്നെ ആവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതേ കണ്ടോ, നമുക്ക് ഈ ഒരു രീതിക്ക് ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടോ, കുഞ്ഞിനെ നല്ല രീതിക്ക് റിയാക്ഷൻ ഉണ്ട്. കാരണം ഇങ്ങനെ പിടിക്കുമ്പോൾ അവന് നല്ല രീതിക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തേക്കുള്ള വെയിനും കാര്യങ്ങളും ബ്ലഡൊക്കെ എല്ലാം ഒക്കെ സെറ്റ് തന്നെയാണ്. അപ്പോ പതുക്കെ പതുക്കെ റെഡി ആവുന്ന തന്നെയാണ് എന്റെയും വിശ്വാസം. അപ്പോ എൻ്റെ ഈ മൂന്ന് മക്കളും കാലാകാലം അല്ലെങ്കിൽ അവരുടെ അവസാനം വരെയും ഇങ്ങനെ ആവാൻ ഞാൻ അനുവദിക്കില്ല. മാക്സിമം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അല്ല കല്ലു, കല്ലൂജി, അല്ലേ നീ എന്താണ് ചുഞ്ചരാ? എന്താണ് ഗോപുവിന് ശരിക്കും പറഞ്ഞാൽ നല്ല കുശുമ്പ് വന്നിരിക്കുക കേട്ടോ. ഞാനിവിടെ വേറൊരാൾ ഇരുത്തിയാണ്. ഗോപുജി എന്ത്? ആ നീ പോടാ, എനിക്കൊന്നും പറ്റില്ല, ഞാൻ മൈൻഡ് ചെയ്യില്ല എന്നുള്ള രീതിക്കാ. എന്താണ് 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 ആ എന്താ പൊടി. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ശരിക്കും പറയണമെങ്കിൽ നമ്മള് ശരിക്കും ഇങ്ങനെയുള്ള മക്കളെ ട്രീറ്റ് ചെയ്യേണ്ടതേ. കുറെയൊക്കെ ഇങ്ങനെ കാണിച്ച് കൂട്ടല് കാര്യങ്ങൾ മാത്രമല്ല, കുറെയൊക്കെ സ്നേഹത്തോടെ. ഇത് ജോലിയല്ല, ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഇത് കിട്ടും, ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ ഇത് എന്താ പറയാ, നല്ലൊരു സ്നേഹത്തോടെ വേണം ചെയ്യാനായിട്ട്. അങ്ങനെ വേണം ചുരുക്കി പറയാൻ. കാരണം ഇത് എന്താ പറയാ, ഏയ് ഇങ്ങനെ നമ്മൾ ഒരു ജോലിയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലം കാണില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ സ്നേഹവും കരുതലും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ നിങ്ങൾ ചെയ്യണേല് നിങ്ങൾക്ക് അർത്ഥം കാണൂ. ഇതാണ് നമ്മുടെ ഗോപുവിന്റെയും നമ്മുടെ പുതിയ ആളുടെയും. പുതിയ ആൾക്ക് ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല. ഞാൻ എപ്പോഴും പറയാണ്, നല്ലൊരു പേര് കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ കാറ്റിനെ നമ്മൾ ഇന്ന് ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകാന്നാണ് വിചാരിച്ചത്. ഇന്ന് അവിടെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറ്റിയില്ല, കാരണം മൂപ്പര് അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നാളെ മോർണിംഗ് വന്ന് മൂപ്പര് വന്ന് പിക്ക് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞത്. മൂപ്പര് കുഴപ്പമൊന്നുമില്ല, ആള് നല്ല ഉഷാറ് കുട്ടിയാണ്. എന്താ പറയാ, പൂച്ചകളെ പിന്നെ എനിക്ക് സ്വതവേ അങ്ങനെ വളർത്തി ശീലമില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇങ്ങനെ അല്ലല്ലോ നമ്മൾ സാധാരണ നമ്മളെ മക്കളെ നമ്മൾ ഫുൾ ആക്റ്റീവായിട്ടാണ് കണ്ടത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവര് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചടഞ്ഞുകൂടി ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ എന്നിരുന്നാലും ആളൊന്ന് ഉഷാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാവരും അവൾ കയറി ഭരിക്കും. പക്ഷെ എന്നാലും നമ്മളെ കുറച്ചൊന്ന് ഉഷാറായി സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു വീട് കിട്ടിയാൽ നമ്മൾ ഇവിടെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കൂട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പോ ഇനി വേറെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെന്ന് അറിയിക്കാനുണ്ട്. പുറത്തേക്ക് വരൂ, കമോൺ. അപ്പോഴേ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, നമുക്ക് ഇന്നലെ നമുക്കൊരു കോൾ വന്നു. ഇന്നലെ നമുക്കൊരു കോൾ വന്നിരുന്നു. നമുക്ക് മലപ്പുറം ഭാഗത്തു നിന്നാണ് വന്നത്. വളരെ സങ്കടം തോന്നി ആ ഒരു കോൾ വന്നപ്പോൾ. ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ല, ഞാൻ ടൗണിലായിരുന്നു. അപ്പോൾ കോൾ ഇത്രയാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്. നമ്മളടുത്തൊരു കോളനി ഉണ്ട്, അത് കൂടുതലും മുസ്ലിംസ് ആണ്. എന്നുവെച്ചാൽ ഞാൻ ഇനി ഇത് പറഞ്ഞിട്ട് ഞാൻ മുസ്ലിംസിനെ ഞാൻ ഇതാക്കി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ നടന്നിട്ടുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു മുസ്ലിം ഏരിയ ആണ്. അപ്പോൾ അത് കാരണം ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളും ഒരു അമ്മപ്പെട്ടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ആദ്യം ചോദിച്ചു. നമുക്ക് ആ സമയത്ത് ഇവിടെ ബാക്കിയുള്ള അമ്മക്കുഞ്ഞും കാര്യങ്ങളും ഇപ്പൊ നിങ്ങൾ ഏകദേശം നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, എല്ലാം ഇപ്പൊ നിലവിൽ ഫില്ലാണ്. എല്ലാ ഒരു കേജിൽ തന്നെ ദേ നമ്മൾ 5 പേരെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് കേജുകൾ ആവശ്യമുണ്ട്. കാരണം അതിലേക്ക് നമ്മളിപ്പോൾ ചെയ്യാത്തത് കാരണം അത് ബോർഡിങ് ആയ കാരണം കൊണ്ടാണ്. അതിലേക്ക് നമ്മൾ അസുഖമുള്ള മക്കളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അവരോട് ചെയ്യണം, നമുക്ക് നമ്മളെ ഏൽപ്പിച്ച് നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് അവരോട് ചെയ്യണ ഏറ്റവും വലിയ തെറ്റായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു സംഭവത്തിലെ നമ്മൾ പറഞ്ഞു നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ മക്കള് കുറെ കുഞ്ഞ് അഡോപ്ഷൻ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നെ മുൻ ഇത് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവര് വിളിച്ച് പറയാണ്, ആ അമ്മ കുഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞത് അവിടെയുള്ള ആൾക്കാർ വിഷം വെച്ച് കൊന്നു എന്ന് പറഞ്ഞു. കണ്ണുപോലും വിരിയാത്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ, അതാലോചിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇപ്പൊ എന്താ അവസ്ഥ എന്ന് ചോദിച്ചു. കുറച്ചു നേരം കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളും പോകും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കാര്യം ചോദിച്ചു. അവർക്കും പോയിസൺ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം നടക്കണ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ റൂഡായിട്ട് ഭയങ്കര എന്താ പറയാ, ഇത്രയും ഇങ്ങനെ എന്താ പറയാ, ഈ മുസ്ലിംസിന് എന്താണ് ഇവരോട് ഇങ്ങനെ ഇത്രയും ദേഷ്യം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാ മുസ്ലിംസിനും ഞാൻ ഇപ്പോഴും പറയുന്നില്ല, എല്ലാ മുസ്ലിംസ് അങ്ങനെയല്ല. എല്ലാ എന്നെ നമുക്കറിയാവുന്ന ഇഷ്ടം പോലെ കൂട്ടുകാരന്മാരും ഇഷ്ടം പോലെ അറിയുന്ന ആൾക്കാരും മക്കൾക്ക് ഫീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതും പേടിച്ചിട്ട്.
I repeat, പേടിച്ചിട്ട് ഇപ്പോഴും മക്കളെ, തെരുവിലുള്ള മക്കളെ, എന്താ പറയുക, ഭക്ഷണം കൊടുക്കുന്ന താത്തമാരുണ്ട്, ഇത്താത്തമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പേടിച്ചിട്ടാണ്. കാരണം അവരുടെ മത സമൂഹം കാര്യങ്ങളും എന്ത് വിചാരിക്കുമെന്ന് പേടിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പേടിക്കാതെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ ഇത് ഇന്നലെ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം ഞാൻ നിങ്ങളടുത്ത് പങ്ക് വെച്ചതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം അവരും ഭൂമിയിലുള്ള അവകാശികളാണ്, അവർക്കും ഭൂമിക്ക് വേണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ, കാരണം ഭൂമിയിൽ വന്ന് പിറന്ന് കണ്ണുപോലും തുറക്കാതെ ഭൂമി വിട്ടു പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദയനീയ ഒരു അവസ്ഥയാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. ആദ്യം അത് ശരിക്കും ഒരു നമ്മൾ നമ്മളെ കൊല്ലുന്നൊരു ഇതാ, അത് മനസാക്ഷിയുള്ള ആൾക്കാർക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഞാൻ സാധാരണ ഞാൻ ഇങ്ങനത്തെ വേളകളിൽ ഞാൻ എന്താ പറയാ, അവരോട് ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ഞാൻ ഫോട്ടോ വീഡിയോ അയക്കാനായിട്ട് പറയും. പക്ഷേ ഈ വട്ടം ഞാൻ പറഞ്ഞില്ല, കാരണം എനിക്കത് കണ്ടു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഡെയിലി ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഇരിക്കണ കാരണം കൊണ്ട് ശരിക്കും കുറേയൊക്കെ മനസ്സ് മടുക്കാണ് ഇങ്ങനെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ. കാരണം നമ്മൾ ഇങ്ങനെ മൃഗീയമായിട്ട് ഒരു ജീവിനെ കൊല്ല എന്ന് പറഞ്ഞാൽ അത് മനുഷ്യർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മനുഷ്യരെയും മനുഷ്യർ തന്നെ മൃഗീയമായിട്ട് കൊന്ന് ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെക്കണ കണ്ടിട്ടില്ല. അതൊക്കെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യരെ മനുഷ്യരെ കൊന്ന് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇതാക്കുമ്പോൾ അയ്യോ എന്ന് പറയുന്ന ടീം, ഇങ്ങനത്തെ കാര്യങ്ങളും നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ ജീവികളെ മൃഗീയമായിട്ടും അത്യാവശ്യം ബ്രൂട്ടലി ഇങ്ങനെ കൊന്നു കളയണ കാര്യങ്ങൾ നമ്മൾ കുറെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇസ്ലാം മതത്തിലുള്ള ആൾക്കാരാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ ആരുമല്ല. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ ഏറ്റെടുത്ത് ഇനി അതിന്റെ പിന്നാലെ നിങ്ങൾ ആയും പോണ്ട. ഭയങ്കര ബ്രൂട്ടലി അവരോട് പെരുമാറുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും ഉണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. ഈ മുസ്ലിംസ് ബ്രൂട്ടലി ഇവരെ ഇതാക്കുന്നത് എന്ന് വെച്ചിട്ട് മറ്റുള്ള മതങ്ങളില്ല അങ്ങനെ ഒന്നല്ല കേട്ടാ. എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ കോളുകൾ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ ന്യൂസുകളാണ്. എന്നെ വിളിച്ചു പറയുന്നത് വേറെ ഒന്നുമല്ല, എപ്പോഴെങ്കിലും നിങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ആൾക്കാർക്കൊരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഞാനിവിടെ വന്ന് നായകനായിട്ട് അല്ലെങ്കിൽ സൂപ്പർമാനെ പോലെ വന്ന് എല്ലാ പിള്ളേരെയും രക്ഷിച്ച് അങ്ങനെ മുസ്ലിംസിനെ നമ്മൾ താഴ്ത്തി കെട്ടി അങ്ങനെ ഒരു സംഭവം ഇതാക്കിയതല്ല. തീർച്ചയായിട്ടും ഇതെല്ലാവരും എടുക്കേണ്ട സെൻസിലെടുത്ത് നമ്മളെ കാര്യം മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. നാളെ നമുക്ക് പുതിയൊരു കുഞ്ഞും കൂടെ വരുന്നുണ്ട്, അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ബൈ.